ഇത് നമ്മുടെ അത്തിപ്പഴം അന്ന് ഞാൻ പ്രൂൺ ചെയ്തു. പക്ഷേ പ്രൂൺ ചെയ്ത വീഡിയോ ഞാൻ ഇട്ടില്ല എന്ന് തോന്നുന്നു നമ്മുടെ ചാനലിൽ. കാരണം ഒരു പെട്ടെന്ന് ചെയ്യാനൊരു ആവശ്യം വന്നുകൊണ്ട് ഞാൻ ചെയ്തു, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ബ്രൗൺ ടർക്കിയാണേ. ബ്രൗൺ ടർക്കിയുടെ പ്രൂൺ ചെയ്തതിന് ശേഷം കണ്ടോ പുതിയ ഷൂട്ടൊക്കെ വന്നു, ഇത് സെറ്റായി. കണ്ടോ ഇവിടെയാണ് മൂന്ന് ശിഖരം ഉണ്ടായിരുന്നത് മെയിനായിട്ട്. ഇത് ഇവിടെ ഒന്ന് കട്ട് ചെയ്തു, ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് കട്ട് ചെയ്തു, അതുപോലെ തന്നെ ഇവിടെ നിന്ന് കട്ട് ചെയ്തു. അങ്ങനെ മൂന്ന് ശിഖരം ഉണ്ടായിരുന്നു, ഞാൻ കട്ട് ചെയ്ത് നിർത്തി. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുറേ പുതിയ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇതിലെല്ലാം നിർത്തില്ല, കാരണം ഇത് ബ്രൗൺ ടർക്കി ഫിഗാണ് കണ്ടോ. അപ്പം ഇതിൽ ഞാൻ നോക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നിർത്തുള്ളൂ. ഇതിനു മുമ്പ് ഞാൻ മറ്റൊന്ന് ഷേപ്പ് ചെയ്ത് കൊണ്ടുവന്നൊരു ഫിഗ് വെറൈറ്റിയാണ് ഡയാന. ഈ കാണുന്നത് ഡയാനയാണേ. അത് ഷേപ്പ് ചെയ്യാൻ പറഞ്ഞ കാരണമുണ്ട്, ഇത് ഒറ്റ കമ്പിൽ വന്നിട്ട് ഞാൻ ശിഖരങ്ങളാക്കി നിർത്തിയേക്കുന്നത് കണ്ടോ, മൂന്ന് ശിഖരം മൂന്ന് സൈഡിലേക്കാക്കി നിർത്തിയേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് പുതിയ ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ എല്ലാം നിർത്തില്ല, നേരത്തെ പറഞ്ഞ പോലെ. ഇതിൽ ഒന്നും കൂടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നോ രണ്ടോ ഒക്കെ, ഇപ്പോൾ ഇല്ല, ഒന്ന് ലെവലായി വളർന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ ഒക്കെ ഒന്നും കൂടെ മാറ്റും, കട്ട് ചെയ്ത് ഒഴിവാക്കും, പിഞ്ച് ചെയ്തൊക്കെ കളയും. കാരണം നമുക്ക് എപ്പോഴും ഷേപ്പായിട്ട് നിൽക്കുന്നതാണ് ചില മരങ്ങൾ. അത് നമുക്ക് ഫിഗൊക്കെ നല്ലപോലെ ഷേപ്പ് ചെയ്ത് നിർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇതെൻ്റെ ഡയാന. അതുപോലെ എൻ്റെ ഇവിടെ ഒരു നമ്മുടെ പൂനെ റെഡ് ഉണ്ട്. ഞാൻ അത് കവറിട്ട് വെച്ചേക്കുന്ന ഒരു നമ്മുടെ തണ്ടുതുരപ്പൻ്റെ വളരെ നല്ല ആക്രമണമുണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ട് ജസ്റ്റ് കവറിട്ട് നിർത്തിയേക്കുന്നതാണ്. ഇതിനും കവറുണ്ട്. ഞാൻ ഇതിന് വലിയ നെറ്റിൻ്റെ അതിനാണ് കമ്പ് നാട്ടിയേക്കുന്നത്, അത്യാവശ്യം ഹൈറ്റിൽ കമ്പ് നാട്ടിയേക്കുന്നത് അതിനാണ്. നമുക്ക് തണ്ടുതുരപ്പൻ നല്ല ആക്രമണമുണ്ട്. ഈ കാണുന്നതൊക്കെ പണ്ട് തണ്ടുതുരപ്പൻ വന്ന് പണി തന്നിട്ട് ഞാനത് റെഡിയാക്കി എടുത്ത ഭാഗങ്ങളാണ് ഇതൊക്കെ. കണ്ടോ ഇതിലൊക്കെ തുളയുണ്ടായിരുന്നു, തുളയൊക്കെ ഞാൻ അതിന് പുഴുക്കളെയൊക്കെ എടുത്ത് കളഞ്ഞ് മാറ്റി. അപ്പം ഫിഗിന് മെയിൻ പ്രശ്നം ശത്രു എന്ന് പറയുന്നത് തണ്ടുതുരപ്പൻ തന്നെയാണ്, മറ്റൊന്നുമല്ല. ഇത് ഇതിനൊക്കെ ആക്രമണം ഉണ്ടായിട്ട് ഞാൻ പിന്നെയും നെറ്റിട്ടു. ഇടയ്ക്ക് ഞാൻ നെറ്റ് ഫുൾ ഒഴിവാക്കിയതായിരുന്നു, പിന്നെ നെറ്റിടേണ്ട ആവശ്യം വന്നു. കാരണം തണ്ടുതുരപ്പൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല, അതങ്ങ് കയറി ഇറങ്ങി ഇതിൻ്റെ ക്യാമ്പിൻ ലെയറും അതിൻ്റെ അകത്തുള്ള ഭാഗങ്ങളെല്ലാം തിന്നു തീർക്കും. അപ്പം ഇത് രണ്ടാണ് എൻ്റെ ഫിഗിൻ്റെ അപ്ഡേറ്റ്സ്. ഇത് നമ്മുടെ ഡെൽഹരി കഴിഞ്ഞ പ്രാവശ്യം നല്ലപോലെ എനിക്ക് ഫ്രൂട്ട് കിട്ടിയൊരു ബ്രാൻഡാണ്. അപ്പോൾ നമ്മൾ ലെയറൊക്കെ അടിച്ച് അതിൻ്റെ അകത്ത് കണ്ടോ, ലെയറൊക്കെ അടിച്ച് നമ്മൾ ലെയർ വിത്ത് പ്രൂണിങ് ആയിരുന്നു. കാരണം കട്ട് ചെയ്ത് കളയണം, ആ സമയത്ത് പ്രൂണിങ് ലെയർ അടിച്ച് നമുക്കൊരു ചെടിയുമായി. അങ്ങനെ അവിടെ നിന്ന് പുതിയ ശീലങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ലെയർ അടിച്ചു. അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ലെയർ അടിക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, സ്റ്റാർട്ടിങ് ലെയർ എങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പം നോക്കിയാൽ കാണാം അത്യാവശ്യം തൈ ഇവിടെയൊക്കെ നമ്മൾ ലെയർ ഉണ്ടായിരുന്നു, ഇതൊക്കെ നമ്മൾ വെട്ടി തൈകളുണ്ടാക്കിയതാണ്. ഇതെല്ലാം അത്യാവശ്യം പുതിയ ശീല ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്വാഭാവികം പുതിയ തളിര് വരുമ്പോൾ പുഴുക്കൾ അറ്റാക്ക് ഉണ്ടാകുന്നുണ്ട്. പുഴുക്കളൊക്കെ കുറച്ച് തിന്നു, നമ്മളപ്പോൾ തന്നെ അതിനായിട്ടുള്ള അടുത്ത പ്രതിവിധി നമുക്ക് കലക്സോ അങ്ങനെ ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ് അടിക്കാം. അത് ഈ സമയത്ത് അടിക്കുന്നത് കുഴപ്പമില്ല, കാരണം നമുക്ക് ഫ്രൂട്ടുകളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി അടിക്കാം. ഫ്രൂട്ട്സ് ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒരിക്കലും നമ്മൾ ഈ കീടനാശിനി ഈ പെസ്റ്റിസൈഡൊന്നും അടിക്കാൻ പാടില്ല. അടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഫ്രൂട്ട് കിട്ടാതായി പോകും, കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുണ്ട് അത്യാവശ്യം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത സീസണിലേക്ക് ഒരു ഡിസംബർ ആകുമ്പോൾ ഇതൊക്കെ അത്യാവശ്യം സൈസായി ഫ്ലവർ ചെയ്ത് തുടങ്ങും. ഇനിയിപ്പോൾ ഇത് റീപ്പോർട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല എങ്ങനെ വേണമെന്നുള്ളത്. കാരണം അത്യാവശ്യം ഇത് ഇപ്പോൾ ഒരു ഒരു വർഷം കഴിഞ്ഞു, ഇതിൻ്റെ അകത്ത് ഒന്നര വർഷമായ പ്ലാന്റാണ് ഇതിൻ്റെ അകത്ത്. അപ്പം ഞാൻ റിപ്പോർട്ടിങ് കുറച്ച് വലിയ ഒരു ഇതിപ്പോൾ പതിനെട്ട് പതിനെട്ട് ഇഞ്ചിൻ്റെ ഒരു പോട്ടാണ്. പക്ഷേ ഇതിന് ഹൈറ്റ് കുറവുള്ള പോട്ടാണ്, പതിനെട്ട് ഇഞ്ചിൻ്റെ ഹൈറ്റ് കുറവ്. ഈ കാണുന്ന പതിനെട്ട് ഇഞ്ചിൻ്റെ ഹൈറ്റ് കൂടിയ പോട്ടാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് പോട്ടിലേക്ക് ഇത് മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഡൽഹരിയുടെ ഒരു അപ്ഡേഷൻ. കാരണം നല്ല നമ്മുടെ പഴയ വീഡിയോ നോക്കി കാണാൻ നല്ലപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട് കിട്ടിയൊരു പ്ലാന്റാണ് ഡൽഹരി.